എന്തിനാണ് അമ്മയെ കൊച്ചിനെ കൊണ്ടുപോയി കുത്തി വെച്ചേ?
പാവം.
പാവട്ടോ. വേനിച്ചോ?
വേണിച്ചോ കുട്ടീനെ?
വേനിച്ചോ?
അയ്യോ, വേണിച്ചോണോ?
വേനിച്ചോ?
കേട്ടോ.
എന്ത് മോനെ, ഇവിടെ വാ, അച്ഛനെ നോക്കി. ഷൂ.
എവിടെ?
അച്ഛന്റെ കൊച്ചിനെ. ഷൂ, ഇതാരാ ഇത്? ആരാ കുത്തിയെ? അമ്മയോ? എന്താണ് അമ്മേ? അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ചല്ലേ കൊണ്ടുപോയത്? ഏ?
അയ്യോടാ, മുത്തിനമ്മ കുത്തിശാലില്ല കേട്ടോ. കരയണ്ട കേട്ടോ.
വേനിച്ചോ? കുഞ്ഞാക്ക് വേനിച്ചോ?
മുത്തിന് വേണിച്ചോ?
ആ, അമ്മയെ കുത്തു കൊടുക്കണോ?
മുത്തിന് വേണിച്ചോ?
അമ്മേനെ കുത്തു കൊടുക്കണോ? അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ വെക്കാം.
ഗുഡു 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 വേണിച്ചോ?
അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ വെക്കാം. അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ വെക്കണോ?
മുത്തേ മുത്തേ വേണിച്ചോ?
അച്ഛൻ അടി കൊടുക്കാം കേട്ടോ അമ്മയ്ക്ക്.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് പറ്റുന്നില്ല.
ഓ, കൊച്ചിനെ പൊട്ടി.
ആ, എണീച്ചേ.
ആ, പോലീസ്
മുത്ത് നടന്നേ, മുത്ത് നടന്നേ.
പോലീസ് പോലീസ്
അയ്യോ,
പോലീസ്
പാവം.
ഈ വാക്സിൻ എടുത്തപ്പോ എന്റെ കുഞ്ഞെ നോക്കിയ വയ്യ, വീഴുന്നു, നിൽക്കാൻ പറ്റുന്നില്ല.
താഴെ വീഴുന്നില്ലല്ലോ, താഴെ വീഴുന്നില്ലല്ലോ.
നോക്കി,
അപ്പൊ നീ പറ്റിച്ച.
നിൽക്കാൻ പറ്റുന്നില്ല.
അയ്യോ, വീണ്.
കുഞ്ഞാവി കുഞ്ഞാവി നിൽക്കാൻ പറ്റുന്നില്ല, പാവം.
അയ്യോ അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ, എന്റെ കുഞ്ഞാവി നിൽക്കാൻ പറ്റുന്നില്ല. നിന്ന് നോക്കി, നിന്ന് നോക്കി. ട്രൈ ട്രൈ, പക്ഷെ നടക്കട്ടെ. ആ ആ, അയ്യോ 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 അയ്യോ.
അയ്യോ.
വയ്യേ. വാക്സിൻ അടിച്ച എത്ര പ്രശ്നമുണ്ടോ? ഏ, അയ്യോ, എന്റെ കുഞ്ഞിന് വാക്സിൻ അടിച്ചപ്പോ ഇത്രയും പ്രശ്നങ്ങളോ? നമുക്ക് ആ ഡോക്ടറിനെ കണ്ട് അടി കൊടുക്കണം കേട്ടോ. ശ്ശോ.
അയ്യോ അമ്മേ.
അയ്യോ, നിനക്കൊന്നുമില്ല. അയ്യോ, നിനക്കും വയ്യേ? അയ്യോ, കൃതുവിനും വയ്യേ? അയ്യോ, അമ്മേ എന്നൊക്കെ വിളിക്കുന്നു. ആ, കൃതുവിന് വയ്യുണ്ടായി. അയ്യോ അയ്യോ, അടുത്ത ഓസ്കർ അവാർഡ്. അയ്യോ, ഇല്ല, അത്രയും പോരാ,
അയ്യോ അയ്യോ
അത്രയും പോരാ. കണ്ട അവന്റെ അഭിനയം കണ്ട.
അയ്യോ അയ്യോ
അയ്യോ, ഡേ, അവിടെ ഓസ്കർ അവാർഡാ.
അയ്യോ എന്നെ
അയ്യോ അയ്യോ,
അയ്യോ എന്നെ അച്ഛാ
എന്തുവാ? അയ്യോ, നിന്റെ കൊച്ചിന് വയ്യ. അയ്യോ,
അച്ഛാ, അയ്യോ അയ്യോ ഞാൻ എന്റെ കൊച്ചിനെ കഴിക്കടോ.
എന്താ വയ്യാത്ത കുഞ്ഞിനെന്താ വയ്യ? വാക്സിൻ എടുത്തോ?
അയ്യോ, വീണോ?
വാക്സിൻ എടുത്തപ്പോ ഇത്രയും വയ്യാതായോ?
മുട്ട് വീണോ?
നോക്കട്ടെ, നടക്കാൻ നോക്ക്. നടക്കാൻ പറ്റും, നടക്കാൻ പറ്റും. എന്റെ കുഞ്ഞിന് പറ്റും കേട്ടോ, പറ്റുമല്ലോ.
അയ്യോ,
അയ്യോ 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 അയ്യോ
മുത്തേ,
അയ്യോ, ഇവിടെ കുത്തിവെച്ചേ. ഉവാവ് എവിടെ? ഉവാവ്, ഉവാവ് എവിടെ? ഷോ, എന്റെ കുഞ്ഞാവിന്റെ ഉവാവ് കണ്ടു. ഷോ, ഇന്ന് ഇഞ്ചക്ഷൻ വെച്ചതാ, വാക്സിൻ, വാക്സിൻ. ഷോ, പാവട്ടോ. അവിടെ ഇല്ലല്ലോ, ഇവിടെ ഇല്ലല്ലോ. ഷോ, വയ്യ കുഞ്ഞാവയ്ക്ക്, വയ്യ. അയ്യോ, ഒന്നും കൂടെ എഴുന്നേറ്റ് നടക്കാൻ നോക്കി. ഒന്നും കൂടെ എഴുന്നേറ്റ് നടക്കാൻ നോക്കി. എഴുന്നേറ്റ് ഒന്നും കൂടെ നോക്കി എഴുന്നേക്ക്. നിനക്ക് പറ്റും, നിനക്ക് പറ്റും. Please try. സാരമില്ല, പോട്ടെ, മോന് പറ്റും. എടാ, എന്നാ, എന്നാ, നോക്കട്ടെ, നോക്കട്ടെ. പറ്റില്ല, വയ്യ, നടക്കാൻ പറ്റില്ല. ഷോ, എന്റെ അമ്മ, കൊച്ചിന് എഴുന്നേക്കാൻ പോലും വയ്യ. അയ്യോ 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 അയ്യോ, കൊച്ചു വീഴും, പാവം. ശ്ശോ. ഒന്നും കൂടി ട്രൈ ചെയ്യ്, പറ്റും. എന്റെ കുഞ്ഞുങ്ങൾക്ക് പറ്റും, പറ്റും. എന്റെ കുഞ്ഞുങ്ങൾക്ക് നടക്കാൻ പറ്റും. അയ്യോ, നോക്കി, പറ്റുന്നില്ലേ? അയ്യോ, ക്ഷീണിച്ചാടാ. അയ്യോ, അയ്യോ, ഒന്ന് നടന്നു നോക്കി. ആഹാ, നടക്കുന്നല്ലോ. ശരിയായെന്ന് തോന്നുന്നു കേട്ടോ. ശരിയായോ? ഓക്കെ ആയോ? ഓക്കെ ആയോ? ശരിയായല്ലോ. ആ, കാല് പൊക്കിയേ, കാല്, കാല്. അയ്യോ അയ്യോ, ആ, ഓക്കെ. ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചേ. നിനക്ക്.